വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് ആക്ട്. ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പഞ്ചാബിലെ ഗവർണർ മൈക്കിൾ ഒ ഡയർ. പക്ഷേ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തി ജനറൽ റെജിനാൾഡ് ഡയർ. ഈ കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ മാസം 13-ാം തീയതി. അമൃത്സറിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് റെജിനാൾഡ് ഡയറിനെയാണ്. എന്നാൽ ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ജോൺ നിക്കോൾസനെയാണ്. മൈക്കിൾ ഒ ഡയറിനെ 1940 മാർച്ച് മാസം 13-ാം തീയതി ഉത്തം സിംഗ് എന്ന ഇന്ത്യക്കാരൻ വെടിവെച്ചു കൊന്നു. ബ്രിട്ടീഷുകാർ ഉത്തം സിംഗിനെ 1940 ജൂലൈ മാസം 31-ാം തീയതി തൂക്കിലേറ്റി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ 379 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഈ കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ പേര് ഹണ്ടർ കമ്മീഷൻ. Thank you.